വളരെ സൗഹൃദപരമായിരുന്നു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു തർക്കത്തിന്റെ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവരോട് ആവശ്യപ്പെട്ടത്, എൻ്റെ ഒരു പോളിസി ഞാൻ അവരോട് പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് KSRTCയുടെ ചിലവ് പരമാവധി കുറച്ചുകൊണ്ട് വരവ് പരമാവധി കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ KSRTCക്ക് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതെല്ലാം സംസ്ഥാന സർക്കാർ, കാരണം ഫിനാൻസ് വകുപ്പിൽ നിന്ന് പൈസ തരുന്നു, അത് നമ്മൾ കൊടുക്കുന്നു. അതിനപ്പുറം ഒരുപാട് ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട് അവർക്ക്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ KSRTCയുടേതായ തനത് ഫണ്ട് വരണം. അപ്പോൾ ചിലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനാവശ്യമായ റൂട്ടുകൾ വെട്ടിക്കളയുക, പിന്നെ റൂട്ടുകളെ ഒന്ന് മോഡിഫൈ ചെയ്യുക. അത് മോഡിഫൈ ചെയ്ത് കഴിയുമ്പം നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ വെറുതെ വണ്ടികൾ ഓടുകയാണ്. അത് ഒരു കണക്ക് എൻ്റെ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് നടത്താൻ തീരുമാനിച്ചു. Each and every bus cost accounting നടത്താൻ പോവുകയാണ്. പിന്നെ ഒരു വലിയൊരു സോഫ്റ്റ്വെയറിലേക്ക് അവരുടെ എല്ലാ സംശയങ്ങളും തീരത്തക്ക രീതിയിൽ സ്റ്റോക്കിൻ്റെ അവൈലബിലിറ്റി, ക്യാഷിൻ്റെ ഫ്ലോ, അഡ്മിനിസ്ട്രേഷൻ കംപ്ലീറ്റ് ഞങ്ങളൊരു സോഫ്റ്റ്വെയർ നിർമ്മിച്ച് അതിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തു. ഒരു 3 മാസത്തിനുള്ളിൽ ആ സോഫ്റ്റ്വെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. KSRTCയിൽ എങ്ങനെ ഡ്യൂട്ടി നടക്കുന്നു, ഏതൊക്കെ വണ്ടി ഓടി, ഏതൊക്കെ ഓടിയില്ല, സ്റ്റോക്ക് എന്തുണ്ട്, സ്റ്റോക്ക് പർച്ചേസ് എല്ലാം ഇനിമേലിൽ ഒരുവിധ കറപ്ഷനും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മളൊരു സോഫ്റ്റ്വെയർ ഉടൻ നടപ്പിൽ വരും. അതായത് 3 മാസത്തേക്ക് മാത്രമുള്ള ഇൻവെൻട്രി ആണ്. ടെൻഡർ ചെയ്യുമ്പോൾ 2 വർഷത്തേക്കുള്ള സാധനം ഒരുമിച്ച് നമ്പർ പറയും. റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസത്തേക്കുള്ള സാധനം മാത്രമേ വാങ്ങൂ. ഫോർ എക്സാമ്പിൾ 500 ബാറ്ററി വാങ്ങും, 5000 ബാറ്ററി ഓർഡർ ചെയ്യും, പക്ഷേ 500 ബാറ്ററി എടുക്കുള്ളൂ. 300 ബാറ്ററി തീർന്നു കഴിയുമ്പോൾ 200 ബാറ്ററി ബാക്കിയുള്ളപ്പോൾ ഇത് അലർട്ട് ചെയ്യും കമ്പ്യൂട്ടർ തന്നെ. അപ്പോൾ ബാക്കി 300 ബാറ്ററി വാങ്ങിക്കും. അപ്പോൾ ആ 500 ബാറ്ററിയുടെ പൈസ കൊടുത്താൽ മതി. നമ്മുടെ പണം മറ്റ് കമ്പനികളിലേക്ക് ബ്ലോക്ക് ആവും. എന്നാൽ നമുക്ക് പുതിയ ഫ്രഷ് സ്റ്റോക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാ പാർട്സുകളെ സംബന്ധിച്ചും ഒരു 3 months inventory കണക്കെടുക്കാനായിട്ട് പണ്ട് ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ ഇത് കൊണ്ടുവന്നതാണ്. പിന്നീട് അത് മാറ്റിക്കളഞ്ഞു. മാത്രമല്ല ബില്ല് കൊടുക്കാനുള്ള അധികാരം ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് എടുത്തു മാറ്റി കമ്പ്യൂട്ടറിന് കൊടുക്കുകയാണ്. അപ്പോൾ ബില്ല് മാറി കൊടുക്കുക, ആദ്യം നൽകുന്ന ആളിന് ആദ്യം ബില്ല് കൊടുക്കും. അതിനും ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ പ്രിൻ്റ് ഔട്ട് ചെയ്യുമ്പോൾ അതിൽ എഴുതി വരുന്ന കമ്പനിക്ക് എഴുതി വരുന്ന തുക മാത്രമേ കൊടുക്കാനൊക്കൂ. അതായത് ഒരാൾ അയാളുടെ അധികാരം ഉപയോഗിച്ച് ഒരാൾക്ക് കൂടുതൽ പൈസ കൊടുക്കാനോ ഒരാൾക്കൊരു ആനുകൂല്യം പറ്റുന്ന മാറ്റം വരുത്തുകയാണ്. കറപ്ഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരുവിധ കറപ്ഷൻ ഒഴിവാക്കാനുള്ള ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയാണ്. അത്തരത്തിൽ പല താല്പര്യങ്ങൾ കൊണ്ടും ചിലർ ഇങ്ങനെ പൈസ ചില ആൾക്ക് പരിചയമുള്ളവർക്ക് നേരിട്ട് മാറി കൊടുക്കും, പല എന്തെങ്കിലും പല പല കാരണങ്ങളാണ്, പല റീസൺസ് ഉണ്ട് അതിന്. അപ്പം ഇനി അങ്ങനെ ഉണ്ടാകരുത് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യങ്ങളാണ് ഞാൻ എന്തൊക്കെയാണ് ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യാൻ പോകുന്നത്, ചിലവ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത് യൂണിയൻകാരോട് പറഞ്ഞു. അവർക്കത് വളരെ സ്വീകാര്യമായി. മാത്രമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ഞാൻ പറഞ്ഞതിനപ്പുറത്തുള്ള എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അവരെഴുതി തരാൻ പറഞ്ഞിരിക്കുകയാണ്. എഴുതി തരികയും പറയുകയും ചെയ്യും. അവരുമായിട്ട് വരും ദിവസങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവർ വരുമ്പോൾ ഞാൻ സംസാരിക്കും, അവർ തരുന്ന ആശയങ്ങൾ എടുക്കും. ടോട്ടൽ KSRTCയുടെ നിയന്ത്രണം, scheduling, accounts, purchase, stock management എല്ലാ കാര്യങ്ങളും ഒരു സോഫ്റ്റ്വെയറിലേക്ക് മാറും. അതായത് ഞാൻ മന്ത്രി സ്ഥാനത്ത് പോയാലും ഇപ്പോഴത്തെ MD മാറിപ്പോയാലും മറ്റൊരു മന്ത്രി വന്നാലും ആര് തന്നെ മാറിപ്പോയാലും സിസ്റ്റത്തെ ഇനി പൊളിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരും. അല്ലാതെ ഇത് പെർമനൻറ്റ് സൊല്യൂഷൻ അല്ലാതെ ഇതിനൊരു അവസരം ഇത് രക്ഷപ്പെടില്ല. ഞാൻ പണ്ട് കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങളും പിന്നെ എടുത്തു കളഞ്ഞു. അതുകൊണ്ട് പരിഷ്കാരങ്ങളെ മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഒരു പക്ക ഒരു ഫുൾ കൺട്രോൾ ചെയ്യുന്നൊരു അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറിലേക്ക് കൊണ്ടുവരും. ഇപ്പം പിന്നെ ഈ റിപ്പോർട്ട് ഖന്ന പിന്നെ റിപ്പോർട്ടുണ്ട്. അതിൽ സുശീൽ ഖന്ന റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് വെച്ചാൽ, ഇവിടെ ഒരു പേഴ്സണൽ മാനേജറില്ല, പിന്നെ അക്കൗണ്ട്സ് ആളില്ല, അക്കൗണ്ട് സെക്ഷൻ ഇല്ല, അതെല്ലാം മാറും. ഈ കമ്പ്യൂട്ടർ വരുന്നതോടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കണക്ക് എൻട്രി ചെയ്ത് കൊടുക്കുന്ന ഡേറ്റ എൻട്രി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അത് തരും. അപ്പോൾ അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഉണ്ടാക്കാതെ, ചിലവുകൾ ഉണ്ടാക്കാതെ, അത്തരം അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ വയ്ക്കാതെ ഈ കമ്പ്യൂട്ടർ തന്നെ ഇതെല്ലാം ജസ്റ്റ് അതിനെ ഡേറ്റ എൻട്രി മാത്രമേ ഉണ്ടാവുള്ളൂ. ഡേറ്റ എൻട്രി കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൺട്രോൾ കിട്ടും. അപ്പോൾ MDക്ക് അല്ലെങ്കിൽ ജോയിൻറ്റ് MDക്ക് അദ്ദേഹത്തിൻ്റെ മേശയിലിരുന്നു കൊണ്ട് ഇത് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ മുമ്പിൽ ആ ഒരു കാര്യം പറയണമെങ്കിൽ അങ്ങോട്ട് കമ്പ്യൂട്ടർ തിരിച്ച് വന്ന് വെച്ച് തന്നാൽ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന രീതിയിലേക്ക് KSRTC മാറും.
അതായത് ഇപ്പോഴത്തെ എല്ലാ സോഫ്റ്റ്വെയറും ഒറ്റ സോഫ്റ്റ്വെയറിന് കീഴിലാക്കും.
ഒറ്റ സോഫ്റ്റ്വെയറിൻ്റെ കീഴിലേക്ക് വരും.
അക്കൗണ്ടിങ്, ചെലവ് ആപ്പ് തുടങ്ങി എല്ലാം.
ഇപ്പോൾ ഒന്നുമില്ല, അക്കൗണ്ടിങ് ഒന്നുമില്ല, അതെല്ലാം ഉണ്ടാക്കാൻ പോകുന്നില്ല. അക്കൗണ്ടിങ് വരുന്നു, ഈ പർച്ചേസ് വരുന്നു, ബില്ല് കൊടുക്കുക, പർച്ചേസ് ചെയ്തതിൻ്റെ ബില്ല് കൊടുക്കുക. അവിടെയാണ് കറപ്ഷൻ നടക്കുന്നത്.
അപ്പോൾ റൂൾസ്
അൺനെസസറി ആയിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് കുറേ സാധനം വാങ്ങി വയ്ക്കുന്നു. ഇപ്പോൾ 3 months inventory system വരുമ്പോൾ അനാവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യില്ല, എന്നാൽ എല്ലാ സാധനങ്ങളും കാണും. അതിൻ്റെ പണം മാത്രം കമ്പനിക്ക് കൊടുക്കും. ഇപ്പോൾ ഒരു കമ്പനിയോട് നമ്മൾ 5000 ബാറ്ററിക്ക് ടെൻഡർ ചെയ്താൽ 5000 ബാറ്ററി അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കും. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 4900 ബാറ്ററി വരുന്ന 2 കൊല്ലം കഴിഞ്ഞാൽ അതിവിടെ വാങ്ങി വെച്ചാൽ ചീത്തയായി പോകും, ടയർ ഇരുന്നാൽ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് സ്റ്റോക്ക് നമുക്ക് കിട്ടും, 3 മാസത്തേക്കുള്ള സാധനം വാങ്ങാം. അപ്പോൾ നമുക്ക് അവരുടെ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ സഫീഷ്യൻ്റായിട്ട് മിച്ചം പൈസ വന്നാൽ മാത്രമേ ജീവനക്കാരുടെ ശമ്പളത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കുമൊക്കെ KSRTCക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കും അത്. നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും നല്ല കമ്പനികളെ കൊണ്ട് ചെയ്യിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന് മുടക്കുന്ന പണം നമുക്ക് ലാഭമാണ്.
സിസ്റ്റം മാറുമ്പോൾ ഈ റൂൾസിന്റെ അമെൻഡ്മെന്റ് വേണ്ടി വരും.
അല്ല, ഒരു സിസ്റ്റം മാറില്ല, കണക്കെല്ലാം കറക്റ്റ് കണക്ക്. ഇവിടെ ഒരു സിസ്റ്റം ഇല്ലല്ലോ മാറാൻ, ഒരു സിസ്റ്റം ഇല്ലാത്തടത്തൊരു പുതിയ സിസ്റ്റം കൊണ്ടുവരികയാണ്. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ ടോട്ടലി ആർക്കും ഭരിക്കാവുന്നൊരു സാധനമില്ലേ. ഇപ്പോൾ നമ്മൾ ഒരു സ്വിച്ച് ഇട്ട് കൊടുത്താൽ ആർക്കും വണ്ടി ഓടിക്കോളും എന്ന് പറയുന്ന പോലെ ഒരു സംവിധാനത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ആരിരുന്നാലും XYZ ആരിരുന്നാലും നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ മാനേജ് ചെയ്ത് പൊക്കോളും. നമുക്കറിയാം, കാര്യം അറിഞ്ഞാൽ മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ ഓടുന്ന ബസ്സുകൾ, ഈ ചെറിയ ബസ്സുകൾ ഓടുന്നുണ്ട്. വൈദ്യുതിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര നഷ്ടമാണത്.
അത് ലാഭമെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ തുച്ഛമായ ലാഭമാണ് അതിന്. കാരണം മിക്കവാറും ബസ്സിന് ആളില്ല. 10 രൂപ വെച്ച് ഓടുമ്പോഴത്തേക്കും ഒരു 100 പേര് ഒരു ബസ്സിൽ കയറാൻ സൗകര്യമില്ല അതിനകത്ത്. 100 പേര് കയറിയെന്ന് നോക്കൂ, 100 പേര് കയറാനൊക്കില്ല ബസ്സിനകത്ത്. 10 രൂപ വെച്ച് എത്ര രൂപ കിട്ടും?
ഈ 10 രൂപ 10 രൂപ.
1000 രൂപ കിട്ടും. അതിന് കറണ്ട് ചാർജ് എത്ര വേണം? ഡ്രൈവറെ ശമ്പളം എത്ര വേണം? 28 പൈസ വെച്ച് സ്വിഫ്റ്റിന് കൊടുക്കണം. 28 രൂപ വെച്ച് ഒരു കിലോമീറ്റർ. ഇപ്പോൾ 100 കിലോമീറ്റർ ഓടുമ്പോൾ എന്തോ മിച്ചമുണ്ട്? 200 കിലോമീറ്റർ ശരാശരി ഓടുന്നുണ്ട്. കണക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കേൾക്കണം. 10 രൂപ വെച്ച് ആ വണ്ടിയിൽ 100 പേര് കയറാൻ പറ്റത്തില്ല, എങ്കിലും ഒരു 100 പേര് കയറി എന്ന് നിങ്ങൾ കണക്കാക്കുക. 10 രൂപ വെച്ചിട്ട് അപ്പോൾ 1000 രൂപയായി. 228 രൂപ വെച്ച് KSRTC ഇതിൽ നിന്ന് കളക്ഷനിൽ നിന്നും സ്വിഫ്റ്റിന് കൊടുക്കണം. ഒരു കിലോമീറ്റർ 28 രൂപ വെച്ച് ഒരു ദിവസം 200 കിലോമീറ്റർ ഓടും. കറണ്ട് ചാർജ് KSRTC കൊടുക്കണം. ഇതിൻ്റെ ലാഭം എത്ര ഉണ്ടാവും എന്ന് സിമ്പിളായിട്ട് നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള കളികൾ നമുക്ക് KSRTC ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കളിക്കാൻ പറ്റത്തില്ല.
ഈ 10 രൂപ മാറ്റും.
അതൊക്കെ മാറ്റും.
ഈ സിറ്റി സർക്കുലർ പൂർണ്ണമായും മാറ്റുമോ?
അങ്ങനെ എന്തോ ഇല്ല, മൊത്തത്തിൽ മാറ്റില്ല.
സിറ്റി സർക്കുലർ സർവീസുകൾ
അതിൽ ആളില്ലാത്ത സാധനം. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്ന് ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. അവിടുന്ന് വരുമ്പോൾ ഒരു 10 മണിക്ക് മുമ്പേ ആണെങ്കിൽ നല്ല വണ്ടിയിൽ ആളുണ്ട്. കാരണം എല്ലാ സിവിൽ സ്റ്റേഷനിലേക്ക് ആളുകൾ പോവുകയാണ്. 10 മണിക്ക് സിവിൽ സ്റ്റേഷൻ എല്ലാവരും പഞ്ച് ചെയ്ത് കയറി കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് പിന്നെ 3 വണ്ടി പോകുന്നുണ്ട്. അതിൽ ആരുമില്ല സിവിൽ സ്റ്റേഷനിലേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. അത്തരത്തിലുള്ള മുഴുവൻ റൂട്ടുകളും ഇവിടെ പിന്നെ ഓപ്പറേഷൻസിൻ്റെ ആളുണ്ട്, ജോയിൻറ്റ് MD ഉണ്ട്, ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഡയറക്ടറുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ഞാൻ കൂടി ഇരുന്നുകൊണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ട് ഈ കംപ്ലീറ്റ് റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്യാൻ ആരംഭിക്കുക. നഷ്ടത്തിലോടുന്ന റൂട്ടുകളെല്ലാം റീഷെഡ്യൂൾ. അതിൻ്റെ അർത്ഥം ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടിയും നിർത്തുമെന്നല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളെ ഓൾട്ടർ ചെയ്യും, സമയം ചിലപ്പോൾ മാറ്റും, അതിൻ്റെ ഇത് അങ്ങനെയുള്ള മാറ്റങ്ങളാണ്. അല്ലാതെ വണ്ടിയെല്ലാം കൂടെ എടുത്ത് കളയുമെന്നോ MLA-മാരും ജനപ്രതിനിധികളൊന്നോ ഇതിലൊരു ഇത് കേട്ടിട്ട് ഫ്രാൻറ്റിക് ആവണ്ട, വെപ്രാളപ്പെടണ്ട, അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാനോട് ഇരുന്നിട്ട് എന്താണ് ചെയ്യുന്നത് ഞാനോട് അറിയണമല്ലോ. കാരണം ഞാൻ യൂണിയൻകാരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂടെ ഇരുന്നിട്ടായിരിക്കും, ഇച്ചിരി സമയം ഞാൻ മെനക്കെടണമെന്നുള്ളൂ. ഞാനിവിടെ ഇരുന്നിട്ട് ഈ ഷെഡ്യൂളുകൾ ഇപ്പോൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ലോങ് ഡിസ്റ്റൻസ് വണ്ടികളിൽ ചില സ്ഥലം കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല വണ്ടിയിൽ. അപ്പോൾ അതിൻ്റെ എല്ലാം വാലങ്ങ് മുറിക്കും. വാല് മുറിക്കുമ്പോൾ നമുക്ക് 30, 40, 50 കിലോമീറ്റർ ഓടാതിരിക്കുമ്പോൾ കിട്ടുന്ന ഡീസലിൻ്റെ സേവിങ് തന്നെ നമുക്ക് ഭയങ്കരമായ സേവിങ് ഉണ്ടാകും. ഡീസലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നത്. ഒരു ദിവസം കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയും കൊണ്ടുപോകുന്ന ഡീസലാണ്. അപ്പോൾ കൂടുതൽ മൈലേജുള്ള വണ്ടി വേണം. 2001 ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് KSRTCയുടെ വണ്ടിയുടെ മാക്സിമം ആയുസ് 12 വർഷമായിരുന്നു 2001. അത് 2002 ഞാൻ രാജിവെക്കുമ്പോൾ, 2003 രാജിവെച്ച് പോകുമ്പോൾ അത് 9 വർഷമായിരുന്നു മാക്സിമം. ഇപ്പോൾ അതിൻ്റെ കണക്ക് 15 വർഷമാണ് ആയുസ്. 15 വർഷം എന്ന് പറഞ്ഞാൽ ഈ 15 വർഷം കഴിഞ്ഞ വണ്ടികൾ മുഴുവൻ ഇന്ത്യയിലെ ഇന്നത്തെ നിയമം അനുസരിച്ച് സ്ക്രാപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു ഏജ് കുറച്ച് കൊണ്ടുവരണം. ഏജ് കുറച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള സർവീസ് കിട്ടും. അതുകൊണ്ട് വില കുറഞ്ഞ ഈ ഇലക്ട്രിക് ബസ് വാങ്ങിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇലക്ട്രിക് ബസ് പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവനുസരിച്ച് ഇലക്ട്രിക് ബസ് ഒരു സക്സസ് ആയി ആരും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ ഇലക്ട്രിക് ബസ്സിൻ്റെ സൈസിലുള്ള ഒരു ചെറിയ ബസ് ഡീസൽ വണ്ടി നമ്മൾ വാങ്ങിച്ചാൽ 24 ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇതിന് 1 കോടി രൂപ കൊടുക്കണം. 99 ലക്ഷം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ വില. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിലയ്ക്ക് 4 വണ്ടി വാങ്ങിക്കാം. അപ്പോൾ നാട്ടിൽ ഇഷ്ടംപോലെ വണ്ടി കാണും. ഇത് എത്ര നാൾ പോകും എന്നുള്ള കാര്യം അവർക്കുണ്ടാക്കിയവർക്ക് അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, ദൈവം തമ്പുരാന് മാത്രമേ അറിയാവൂ എന്നാണ് യാഥാർത്ഥ്യം.
ഏത് ഇലക്ട്രിക്?
ഇലക്ട്രിക് ബസ് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ?
നമ്മുടെ സിറ്റിയിലോടുന്ന ചെറിയ ബസ്സാണോ?
1 കോടി രൂപയാണ് ഒരു വണ്ടിയുടെ വില. 1 കോടി രൂപ അടുത്തായി, 99 98 ആണ് വില. ആ വിലയ്ക്ക് 4 പേരെ ചെറിയ വണ്ടി വാങ്ങിക്കാം, ഡീസൽ വണ്ടിയാണെങ്കിൽ. അതാകുമ്പോൾ മലയോര പ്രദേശം, ഇതിപ്പം പൊന്മുടിക്ക് പോകാൻ പറ്റുമോ? ഇത് പൊന്മുടിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇവിടെ കിടന്നോടാനല്ലേ. അതിൽ തന്നെ ലാഭകരമല്ലാത്ത എല്ലാം മാറ്റിയിട്ട് വേറെ മേഖലകളിലേക്ക് വിടും. സിറ്റിയിൽ തന്നെ ഇപ്പം ഉച്ചയ്ക്ക് 10 മണിക്ക് എല്ലാ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ കാലിയായിട്ട് വണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് KSRTC MD എന്നെ കണ്ടിട്ട് പറയായിരുന്നു, കാലിയായിട്ട് പോവുകയാണ്. അതേസമയം ഞാനിന്ന് കഴക്കൂട്ടത്ത് പോയിരുന്നു. ശ്രീകാര്യം മുതൽ ചെമ്പഴന്തി വരുന്ന റൂട്ടിലേക്ക് വണ്ടി ഫുള്ളായി വരുന്നുണ്ട്, നല്ല ആളുണ്ട് അവിടെ. അത് നോക്കിയിട്ട് ടിക്കറ്റിൻ്റെ കണക്കറിയാമല്ലോ, അത് നോക്കിയിട്ട് എല്ലാം ഒന്ന് ഓൾട്ടർ ചെയ്യും. ഇത് ഒരു കാര്യം ആലോചിക്കണം, ഇത് 10 രൂപ വാങ്ങിച്ച് മുന്നിൽ പോകുമ്പോൾ അതിൻ്റെ പുറകിൽ ഡീസൽ അടിച്ച് 2.5-3 കിലോമീറ്റർ മാത്രം കിട്ടുന്ന 15 വയസ്സ് വയസ്സായ പഴയ KSRTC bus പുറകെ പോകുന്നുണ്ട്. അത് വേറൊരു റേറ്റാണ്, അതിന് ഈ 10 രൂപയുടെ റേറ്റല്ല. അതിൻ്റെ പുറകിൽ പ്രൈവറ്റ് ബസ്സുകാരൻ വരുന്നുണ്ട്. ഇപ്പം എല്ലാവരുടെയും വയറ്റത്തടിച്ചു, ആട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ആട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത മന്ത്രിയെ സംബന്ധിച്ച് ആട്ടോറിക്ഷക്കാരും അയാളുടെ ജോലിയുടെ ഭാഗമാണ്, അയാളുടെ ചുമതലയുടെ കീഴിലുള്ളതാണ്. അവരെയും സംരക്ഷിക്കേണ്ട ചുമതല ഒരു ഗതാഗത മന്ത്രിക്കുണ്ട്.
അപ്പൊ ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്ന പരിഷ്കാരങ്ങളൊക്കെയാണ് KSRTCയുടെ നഷ്ടം കൂടുതലാക്കിയത്.
അതൊന്നുമല്ല, അങ്ങനെ പറഞ്ഞില്ല. KSRTCയിൽ കലാകാലങ്ങളായി വന്നിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയ ദോഷമാണ്. അത് ആരെയും കുറ്റം പറയണ്ട, അതിനകത്ത് തൊഴിലാളിയെയും കുറ്റം പറയണ്ട, മാനേജ്മെൻറ്റിനെയും കുറ്റം പറയണ്ട. പല കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലിരുന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പോലും സുശീൽ ഖന്ന റിപ്പോർട്ടടക്കം പലതും നടപ്പിലാക്കിയില്ല, നടപ്പിലാക്കേണ്ട സമയം. അതുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു സോഫ്റ്റ്വെയറിലേക്ക് മാറുന്നതോടുകൂടി ഇതിൻ്റെ കൺട്രോൾ എവിടെയാണെന്ന് ആർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ മുഖ്യമന്ത്രിക്കാണെങ്കിലും MDക്കാണെങ്കിലും മന്ത്രിക്കാണെങ്കിലും ഇത് എവിടെ നിൽക്കുന്നു ഇന്ന് എന്നറിയാൻ പറ്റും. എത്ര സ്പെയർ പാർട്സ് ഇരിപ്പുണ്ട്, ഏതൊക്കെ വണ്ടി ഓടുന്നു, ഏതൊക്കെ ഓടുന്നില്ല. ഇപ്പോൾ 900-ഓളം വണ്ടി ഓടാതെ കിടക്കുകയാണ്. അതിൽ അടിയന്തരമായി ചെറിയ പൈസ ചിലവാക്കി ഇറക്കാൻ പറ്റുന്ന മുഴുവൻ വണ്ടികളും ജോയിൻറ്റ് MDയോട് ഇന്ന് നാളെയായിട്ട് ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുക. ആ വണ്ടികൾ ആദ്യം ഇറക്കും, എല്ലാ വണ്ടി ഇറക്കും, മാക്സിമം വണ്ടി. പിന്നെ ഒരു കുറച്ചുകൂടി എമൗണ്ട് കൂടിയ വണ്ടികൾ പുറകെ ഇറക്കും. 10 ലക്ഷം രൂപ 15 ലക്ഷം രൂപ ചിലവാക്കേണ്ട വണ്ടികളുണ്ട്, സ്കാനിയ പോലുള്ള വണ്ടികൾ, അത് പുറകെ ഇറക്കും. ആദ്യം ചിലവ് കുറഞ്ഞ വണ്ടികളെല്ലാം കൂടി ഇറക്കുമ്പോൾ കുറേ നമ്പറിങ് ഇറങ്ങും.
അതായത് ഇനി
ഇലക്ട്രിക് ബസ് എന്നുള്ള ആശയം മുഖ്യമന്ത്രി പറഞ്ഞ പരിസ്ഥിതി മലിനീകരണമില്ല, നമുക്ക് പിന്നെ ലാഭമാണെന്ന് നമ്മൾ കരുതിയെങ്കിലും അതിൻ്റെ ഡ്യൂറബിലിറ്റിയെ പറ്റി നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? MVDക്ക് കാർ എടുത്തിട്ടുണ്ട് അല്ലെ? ഓരോ കാറിൻ്റെ കണ്ടീഷൻ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നമ്മളത് വളരെ എന്താ പറയുക, ഓരോ പണവും KSRTC സംബന്ധിച്ച് ഓരോ പൈസയും വിലപ്പെട്ടതാണ്. ഇപ്പോൾ
കുറച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി ഇലക്ട്രിക് ബസ്സിന്, അത് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അത് കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ.
ഇപ്പം രണ്ട് ബസ്.
20 വണ്ടി കണ്ടേ വരാം അല്ലേ? ഇനി 20 വണ്ടി കണ്ടേ വരാം.
ഇലക്ട്രിക് ബസ് എന്ന് പറയുന്നത് വേറൊരു തരം കമ്മിറ്റ്മെന്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ പരിസ്ഥിതി, നെറ്റ് സീറോ എമിഷൻ തുടങ്ങിയ ഒക്കെ. അപ്പോൾ കേന്ദ്രത്തിന്റെ കൂടി നയത്തിന്റെ ഭാഗമാണ്.
അല്ല, അതിന് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ. ഇത് KSRTC സംബന്ധിച്ച് നിങ്ങളെല്ലാം മനസ്സിലാക്കണം, KSRTC ഏറ്റവും കൂടുതൽ ഓടുന്നത് റെയിൽവേ ഇല്ലാത്ത മേഖലയാണ്. പത്തനംതിട്ട, ഇടുക്കി, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല, തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖല. KSRTCക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്നത് ആ മേഖലയാണ്. ഇപ്പോൾ നമ്മൾ വയനാട് പോകുന്നു, ട്രെയിനില്ലല്ലോ. ഈ ട്രെയിൻ പോകുന്നിടത്ത് പല സ്ഥലത്തും ആളുകൾ KSRTC ആശ്രയിക്കില്ല. കാരണം KSRTCയെക്കാളും ചാർജ് കുറവാണ്. പിന്നെ എങ്ങും നിർത്താതെ അങ്ങ് പോകും. ഇവിടുന്ന് കോട്ടയത്തേക്ക് പോകുന്ന ഒരാൾ 3 മണിക്കൂർ കൊണ്ട് ട്രെയിനിലെത്തും, പൈസയും കുറച്ച് കൊടുത്താൽ മതി. KSRTC കയറിയാൽ വെഞ്ഞാറമൂട്, പന്തളം, കൊട്ടാരക്കര, അടൂർ ഇങ്ങനെ കയറി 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 6-6.5 മണിക്കൂർ കൊണ്ടേ കോട്ടയത്തെത്തും. ഈ പേടിയുണ്ട് ആളുകൾ നിങ്ങളായാലും കയറത്തില്ലല്ലോ, പിന്നെ എമർജൻസിക്കല്ലേ കയറുന്നത്. അപ്പം നമ്മളീ ഉദ്ദേശിക്കുന്ന കിഴക്കൻ മലയോര മേഖലകളിൽ ഉള്ള പ്രശ്നങ്ങൾ, അവിടെയുള്ള ആളുകൾ, തോട്ടം തൊഴിലാളികൾ, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആദിവാസി മേഖലയിലുള്ള ആളുകൾ, അവിടെയൊക്കെ ഇലക്ട്രിക് ബസ് കൊണ്ട് പോകാനൊക്കത്തില്ല, കയറില്ലല്ലോ. അത് സിറ്റിയിൽ പറ്റും. ഇപ്പോൾ സിറ്റിയിൽ വരെ വേണമെങ്കിൽ ആറ്റിങ്ങൽ വരെ പോകാം, നമുക്ക് കൊല്ലം വരെ പോകാം, തിരിച്ചു വരാം. കോവളം, ഇപ്പോൾ കോവളം ടെക്നോ പാർക്കിൽ നിന്നൊരു വണ്ടി കോവളത്തേക്ക് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിലൂടെ. അത് മെയിൻ റോഡിൽ കൂടെ ആരും കയറില്ല, ഹൈവേ കൂടെ. അപ്പോൾ തിരുവല്ലത്തിൽ നിന്ന് ടോൾ ഒഴിവാക്കി തിരുവല്ലത്ത് നിന്ന് കറങ്ങി അങ്ങനെ ഒരു ബസ് ഓടിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരും, അങ്ങനെയുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ഇത് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ ചീത്തയാണെന്നോ ചീത്തയായി പോയെന്നല്ല അതിൻ്റെ അർത്ഥം, മനസ്സിലായോ?
ആവറേജ് എടുക്കുമ്പോൾ
ഇത് ഫീസിബിൾ ആക്കണം. പക്ഷേ ഇതിനെ ഡ്യൂറബിലിറ്റിയെ പറ്റി ഏത് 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 കമ്പനിയാണ് എൻ്റെ ഇന്ന വണ്ടി ഇത്ര വർഷം ബാറ്ററിക്ക് ഗ്യാരണ്ടി ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞത് ഉണ്ടോ? ഉണ്ടോ? ഞാൻ കണ്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇന്ത്യയിൽ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇങ്ങനെ പറയുന്നതല്ലാതെ ആരും പറയുന്നില്ല. MVDയുടെ വണ്ടി നമുക്ക് MVDക്കൊന്നും അത് പറ്റില്ല. കാരണം എന്താ പറയുക, MVD ഒരു എൻഫോഴ്സ്മെൻറ്റ് ഫോഴ്സാണ്, അത് പോലീസ് പോലൊരു ഫോഴ്സാണ്, യൂണിഫോംഡ് ഫോഴ്സാണ്. അവർ പലപ്പോഴും ചില വണ്ടികളെ ചേസ് ചെയ്ത് പിടിക്കേണ്ടി വരും, അവർ ചില ദുർഘടമായ വഴികളിലൂടെ പോകേണ്ടി വരും. അവിടെയൊന്നും ഇത് പോവില്ല.
നിലവിൽ ഈ വർഷം കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള AI ക്യാമറകൾക്ക്.
ഉണ്ടല്ലോ, അതിനും എഫിഷ്യൻസി എത്രയാണെന്ന് പറയുന്നില്ല. അതിന്റെ കണക്ക് MVDയുടെ കയ്യിലും ഇല്ല, ഗതാഗത വകുപ്പിന്റെ കയ്യിലുമില്ല.
ഉണ്ട്, കണക്കുണ്ട്, എൻ്റെ ഇരിപ്പുണ്ട്.
എഫിഷ്യൻസി
അല്ല, എഫിഷ്യൻസി ഫൈൻ അടിക്കുന്ന തന്നെ എഫിഷ്യൻസി. എൻ്റെ
അല്ല, അതെത്ര ഒരുപാട് ഈ
എത്ര ഫൈൻ അടിക്കുന്നു എന്നുള്ളതാണ് എഫിഷ്യൻസി.
ദിവസങ്ങളിൽ ഒരുപാട് തെറ്റുകൾ വന്നിരുന്നു. അതായത് ഒരു കാറിലില്ലാത്ത ആൾ കാറിൽ
അതെന്തോ റിഫ്ലക്ഷൻ്റെ എന്തോ സംഭവമാണ്. അത് ലൈറ്റിൽ വന്ന റിഫ്ലക്ഷൻ. കാറിലില്ലാത്ത ആൾ പുറകിരുന്ന് വെച്ച് നമ്മൾ ഫൈനൊന്നും അടിക്കില്ലല്ലോ, അതവിടെ ഇരുന്നോട്ടെ.
അല്ല,
ഈ 10 രൂപ ടിക്കറ്റ് വണ്ടിയുടെ കാര്യത്തിൽ, അതായത് ചെലവിന്റെ എത്ര ശതമാനം വരുമാനം കിട്ടുന്നുണ്ട് ആവറേജ്?
അല്ല, ഒരു
അതാണ് പറഞ്ഞ ഒരു അത് വളരെ ദയനീയമാണ്. നാളെ കഴിഞ്ഞ് ഞാൻ തരാം. നാളെ അതിൻ്റെ ഓരോ വണ്ടിയുടെയും കോസ്റ്റ് അക്കൗണ്ടിങ് എടുക്കാൻ പറഞ്ഞു.
നിലവിൽ സ്വിഫ്റ്റ്
നമ്മൾ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ആലോചിക്കണം, 1 കോടി രൂപ വരെയുള്ള വണ്ടി ഈ പൈസ കിട്ടിയാൽ മതിയോ? അങ്ങനെ ചിന്തിക്കണം. 1 കോടി രൂപ വിലയുള്ള വണ്ടിക്ക് 5000 രൂപ 2000 രൂപ കിട്ടിയാൽ മതിയോ ഒരു ദിവസം? പോരല്ലോ. അത് നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ആർക്കും മനസ്സിലാവില്ലേ?
ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര ഫണ്ടും കൂടി ഉപയോഗിച്ചിട്ടാണ് വരുന്നത്.
ചുമ്മാതെയാണോ ഇത് തകരുന്നത്?
അപ്പൊ കേന്ദ്രം ഈ
കേന്ദ്ര ഫണ്ട് തന്നിട്ടില്ല ഇതിനകത്ത്. ഇത് കേന്ദ്ര ഫണ്ടല്ലാണോ?
സ്മാർട്ട് സിറ്റി പദ്ധതിയാണ്.
ഉണ്ടോ? സ്മാർട്ട് സിറ്റിയുടെ ആ അല്ല, കേന്ദ്രം തരുന്നതൊക്കെ വാങ്ങിക്കാം, കുഴപ്പമൊന്നും. തന്നാൽ വാങ്ങിക്കാം, തരുന്നില്ലെന്നാണ് ഞങ്ങളുടെ പരാതി. തരുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. പക്ഷേ ആര് ഓസിന് തന്നാലും നശിപ്പിക്കാൻ ഒക്കത്തില്ല. അതിനെ നഷ്ടത്തിൽ ഓടിച്ചും ഞാൻ എൻ്റെ ഒരു പ്രൗഢിക്ക് വേണ്ടിയിട്ട് അങ്ങനൊന്നും ചെയ്യുന്ന പരിപാടിയില്ല. അങ്ങനെ ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു കള്ളത്തരം കാണിച്ച് താല്പര്യം എടുക്കേണ്ട കാര്യം ഗവൺമെൻറ്റിനില്ല.
ഈ മലയോര മേഖലയുടെ കാര്യം പറഞ്ഞല്ലോ ബസ്സിന്റെ, അതുപോലെ തന്നെ തീരദേശ മേഖലയെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ബസ്സുണ്ട്, പാറശാല കരുനാഗപ്പള്ളി.
സത്യസന്ധമായിട്ട് മര്യാദ. അതെ, ആ
അപ്പോൾ ആ റൂട്ടുകളും വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു എന്ന് സാറ്.
ഇല്ല, വെട്ടിയൊന്നും കുറയ്ക്കത്തില്ല. നഷ്ടമില്ലെങ്കിൽ ആളുണ്ടെങ്കിൽ ഒരിക്കലും കുറയ്ക്കത്തില്ല. ആളില്ലെങ്കിൽ ചിലപ്പം
നിലവിലിപ്പോൾ 2 ബസ്സുകളാണുള്ളത്. അതിൽ.
ആ ബസ്സിൽ കളക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടെ തന്നെ കാണും. അല്ലെങ്കിൽ ആ കളക്ഷൻ കൂട്ടാൻ പറ്റിയ എന്തെങ്കിലും മാർഗ്ഗം ആരെങ്കിലും പറഞ്ഞാൽ, ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പേ പോയാൽ ചിലപ്പം കളക്ഷൻ കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ അരമണിക്കൂർ വൈകി പോയാൽ കുറച്ചുകൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ടോട്ടലായിട്ട് കട്ട് ചെയ്ത് കളയത്തില്ല.
ചില റൂട്ടുകളെ ചിലപ്പം മറ്റ് വാഹന സൗകര്യങ്ങളില്ലാത്ത റൂട്ടുകളുണ്ടാവും. അത് ചിലപ്പം നഷ്ടത്തിലാകാം.
അതെ,
പക്ഷേ
അതൊന്നും നിർത്തില്ല. അങ്ങനെയൊന്നും ക്രൂരമായ നടപടികളൊന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ നാട്ടിലും ഇതേ പ്രശ്നമുണ്ട്, ഒരിക്കലും ചെയ്യത്തില്ല.
ഇപ്പൊ തന്നെ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി വഴി 1,90,00,000 രൂപ ഒരു ബസ്സിന് മുടക്കിയാണ് പുതിയ ഡബിൾ ഡെക്കർ ബസ് എത്തിച്ചിട്ടുള്ളത്. 2 ബസ് ഇപ്പൊ തന്നെ എത്തിയിട്ടുണ്ട്. അതുമായി
നമുക്ക് കൈമുടക്കൊന്നുമില്ലല്ലോ. അത് ടൂറിസം ഓപ്പറേഷൻ ട്രിപ്പായിട്ട് അടിക്കാൻ പറ്റില്ല. കാരണം അത് ഈ ബസ്സിക്ക് പോട്ടെ എന്നും പറയാനൊക്കത്തില്ല. അതൊരു ടൂറിസം ഓപ്പറേഷനായിട്ട് തിരുവനന്തപുരം കാണാൻ വേണ്ടിയിട്ട് ഓപ്പണായിട്ട് അതിൻ്റെ മുകളിലിരുന്ന് പോകാനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റിയുള്ള ഒരു അട്രാക്ഷൻ, ട്രിവാൻഡ്രത്തിൻ്റെ ഒരു സ്മാർട്ട് സിറ്റി അട്രാക്ഷൻ എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതൊരു ലാഭകരം, അത് ലാഭകരമാകും. കാരണം എന്ന് വെച്ചാൽ ടൂറിസം ഓപ്പറേഷൻ ആകുമ്പോൾ വേറൊരു താരിഫാണല്ലോ. അല്ല, അതിനും 2 രൂപയ്ക്ക് ആൾ പോക്കോട്ടെ എന്ന് ഗണേഷ് കുമാർ പറയാൻ പറ്റുമോ? അത് പറ്റത്തില്ല.
പുതിയ ബസ് വരുമ്പോൾ ആ പഴയ ഡബിൾ ഡെക്കർ മാറ്റും.
ആ ഡബിൾ ഡെക്കർ വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യും, കേരളത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഷിഫ്റ്റ്, ടൂറിസം അട്രാക്ഷനുള്ള വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ഇപ്പോൾ ഓപ്പൺ ബസ്സായിട്ട് ഓടുന്ന വർഷം കഴിഞ്ഞ ബസ്സാണ്. പുതിയ ബസ്സാണ്.
15 വർഷം കഴിയാത്തൊരു വണ്ടിയുടെ കട്ട് ചെയ്യാം നമുക്ക്.
ഈ
എല്ലാം കൂടെ എൻ്റെ അടുത്ത് തന്നെ പറയണല്ലേ.
ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു പദ്ധതി മനസ്സിലുണ്ടെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയായിട്ടൊക്കെ സംസാരിച്ച അക്കാര്യം തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു.
അതെ, പദ്ധതി ഉണ്ട്.
അതിന്റെ ഒരു ഡ്രാഫ്റ്റ് ആയിട്ടുണ്ട്.
അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണ്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ അനുമതി എനിക്കുണ്ട്. അനുസരിച്ച് ചില പരിപാടികൾ നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉറപ്പ് പറയാറായിട്ടില്ല. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശമ്പളം ഒന്നിച്ചു കൊടുക്കുന്ന അവസ്ഥ മാറ്റാനൊക്കത്തില്ല. സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത്, ഇപ്പോൾ കൊടുക്കുന്നത്. അതേപ്പറ്റി അത് തുടരും. പക്ഷേങ്കിലും പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചു. അപ്പോൾ അതനുസരിച്ച് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴവസ്ഥകൾ വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു 10 കൊടുക്കാനുള്ള പദ്ധതി എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കൗട്ട് ഫലപ്രദമാകുമോന്നറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന പോലെ നടന്നാൽ വിജയിക്കും, ഉറപ്പൊന്നും പറയാനൊക്കത്തില്ല. അത് ഞാൻ യൂണിയൻ ലീഡേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഗവൺമെൻറ് ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മന്ത്രിയായിട്ട് വന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കണം, നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ചില ഐഡിയകൾ വന്നിട്ടുണ്ട്. അത് ശ്രമിക്കുകയാണ്. അത് വിജയിച്ചാൽ വളരെ സന്തോഷം.
ഇപ്പൊ ഈ പുതിയ ബസ് വാങ്ങുന്നതെല്ലാം സ്വിഫ്റ്റിന് കീഴിലാണ്.
അതെ
KSRTCക്ക് പുതിയതായിട്ട് ഒരു ബസ്സും വാങ്ങുന്നില്ല.
അതെ.
KSRTCക്ക് മാത്രമായിട്ട് ബസ് വാങ്ങുന്നു.
അല്ല, മന്ത്രിസഭാ തീരുമാനം, പണ്ടുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ സ്വിഫ്റ്റ് വഴി വണ്ടി വാങ്ങാനാണ് തീരുമാനം. അതിൽ മാറ്റമുണ്ടാക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ മന്ത്രിസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് അപ്പോഴാലോചിക്കാം. അപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ഗവൺമെൻറ് മന്ത്രിസഭാ യോഗ തീരുമാനമാണ്, പഴയ തീരുമാനമാണ്. അതിലൊരു മാറ്റത്തിൻ്റെ സാഹചര്യം ഇപ്പോഴില്ല. KSRTCയിൽ വണ്ടികൾ കുറേ, അപ്പോൾ നമുക്ക് നോക്കാം. ഈ 15 വർഷം കഴിഞ്ഞ വണ്ടിയൊക്കെ ഇപ്പോൾ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ എന്താ വേണ്ടെന്നുള്ള കാര്യം ഇതൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഈ കഴിഞ്ഞ 3 സോണായി തിരിച്ചാണ് നിലവിൽ പ്രവർത്തനം. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാകും?
ഇല്ല, അതെല്ലാം ഈ കമ്പ്യൂട്ടർ വരുന്നതോടെ എല്ലാ സോണും നമ്മുടെ കൺട്രോളിലേക്ക് വരും. എന്താ നടക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ പറ്റും. ഞങ്ങളൊരു വണ്ടി എവിടെയാണ് എന്ന് രണ്ട് ആപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വേർ is my train എന്ന് പറയുന്ന പോലെ where is my KSRTC പോലെ ഒരു ആപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് തുടങ്ങാനായിട്ട്, അതായത് വണ്ടികളിലെല്ലാം GPS ഉണ്ട്. അതിനെ ഒന്ന് ഈ സോഫ്റ്റ്വെയർ, ഈ ഒരു സോഫ്റ്റ്വെയർ മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ ഡിജിറ്റൽ വാളിൽ നമ്മുടെ കൺട്രോൾ റൂമിൽ ബസ്സുകൾ എവിടെ നിൽക്കുന്നു, ഏതൊക്കെ ബസ്സുകൾ വരി വരിയായിട്ട് പോകുന്നു, അത് നോക്കാനുള്ളൊരു സംവിധാനമുണ്ട്. വരി വരിയായിട്ട് പോകുന്ന ബസ്സുകളെ റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഒരു കൺട്രോൾ റൂം എന്നൊരു ലക്ഷ്യമുണ്ട്. അത് ഒരു 3 മാസത്തിനകം ഞങ്ങൾ ഈ സോഫ്റ്റ്വെയർ വരുന്നതോടെ അത് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം GPS എല്ലാ വണ്ടിയിലും വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് ഫലപ്രദമായ റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കിട്ടാനുള്ള നടപടി എടുക്കും. അത് പ്രമോജിനെ, ജോയിൻറ്റ് MD പ്രമോജിനെ ചുമതലപ്പെടുത്തി അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്യും. അതിൻ്റെ വിദഗ്ധരുമായി സംസാരിച്ചിട്ട് ഇപ്പം നമ്മുടെ ഇതിനെങ്ങനെ കൊണ്ടുവരാം. നമുക്കൊരു കൺട്രോൾ റൂം വേണം KSRTC. ഒരു ഫോണിൻ്റെ മേശയും പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ റൂമിൽ നമുക്ക് വണ്ടിയുള്ള സ്പീഡ് കാര്യങ്ങളെല്ലാം കാണത്തക്ക രീതിയിലുള്ളത്.
കമ്പനി
ആ പമ്പുകൾ ലാഭത്തിലാണ് പോകുന്നത്. ചില പമ്പുകളിൽ ഇപ്പം കുറവുണ്ട്. പക്ഷേ എന്നാൽ എല്ലാ പമ്പിൻ്റെ എല്ലാ KSRTC bus സ്റ്റേഷനിലെയും പമ്പുകൾ പരിശോധിച്ച്
അവരുടെ നിക്ഷേപകരുണ്ട്, അവരുടെ
KTDFC
ആ നിക്ഷേപ
ആശങ്ക വേണ്ട. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നു. അത് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിക്ഷേപകർക്ക് ആശങ്ക വേണ്ട. അത് ഒരു തകർന്നുപോയ സ്ഥാപനമായിട്ടോ അവിടെ ഇട്ട പൈസ കിട്ടാതെ പോകുമെന്നോ എന്നുള്ള ആശങ്കയൊന്നും വേണ്ട. അത് ഞങ്ങൾ ആ പ്രശ്നം പരിഹരിക്കും. അതിനൊരു സമയം തരണം. അല്ലെങ്കിൽ എടു കൊടുക്കുകയെന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റത്തില്ല. അതിന് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. അത് എന്നത്തേക്കെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആർക്കും ഒരു പൈസയും പോവില്ല. അങ്ങനെയുള്ള ആശങ്കയൊന്നും വേണ്ട. ഒരു പൈസയും പോവില്ല. എടുക്കാൻ വേണ്ടി വെപ്രാളപ്പെടേണ്ട, അതിനുവേണ്ടി കോടതി പോകണ്ട, എല്ലാം കൊടുക്കും ഗവൺമെൻറ്. അതിനകത്തൊന്നും ഒരു സർക്കാരിൻ്റെ ഒരു സ്ഥാപനമല്ലേ, ഒളിച്ചു കൊടുക്കുമോ? അങ്ങനെ ഒളിച്ചു കൊടുത്തില്ല. അതൊക്കെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ. അതെങ്ങനെ ഇങ്ങനെ പരിഹരിക്കും? അത് ഇച്ചിരി പ്രയാസമുണ്ട്, എങ്കിലും അത് സോർട്ട് ഔട്ട് ചെയ്യും.
പറഞ്ഞല്ലോ, പുറം കരാർ പൊളിച്ച് അങ്ങനെ.
അല്ല, അതെങ്ങനെയാണെന്ന് തീരുമാനിച്ചില്ല. ഉണ്ടാക്കാൻ കഴിവുള്ള ആരാന്ന് വെച്ചാൽ പുറം കരാൾ കൊടുക്കുന്ന കഴിവുള്ള ആളുണ്ടാക്കണം. അല്ല, പുറം കരാൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുണ്ടാക്കാൻ പറ്റുമോ? നല്ല മിടുക്കന്മാരെ സാധനം ഉണ്ടാക്കണം. ആന്ധ്രയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ കമ്പനികൾ ഉണ്ടാക്കി. പ്രയോറിറ്റി മാറിപ്പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിനൊരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ്. ആന്ധ്രയിൽ അവർ നേരത്തെ, കർണാടകത്തിൽ അവർ നേരത്തെ പ്രയോറിറ്റി കൊടുത്തു. ആ സോഫ്റ്റ്വെയറാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അന്ന് നമ്മൾ ആ പ്രയോറിറ്റി കൊടുത്തില്ല. ഞാനിപ്പോൾ ആ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നുള്ളത്. കൊടുക്കുമ്പോൾ ഇതൊരു, ഞാൻ പറഞ്ഞില്ല, ഞാൻ മാറിപ്പോയി വേറൊരാൾ മന്ത്രിയായാലും മാനേജിങ് ഡയറക്ടർ മാറിപ്പോയാലും ഈ ജീവനക്കാരും ഈ യൂണിയനുകളിൽ എല്ലാവരും മാറിപ്പോയാലും ഇത് ഓടണ്ടേ? അത് ഓടണമെങ്കിൽ അതിനെ ഒരു പർട്ടിക്കുലർ ഒരു പക്ക സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം.
ഒരു ടൈം ഫ്രെയിം ഉണ്ട് അപ്പോൾ.
അതൊരു 3 മാസത്തിനുള്ളിലാണ്. അല്ലാതെ 2.5 വർഷം മന്ത്രിസഭയുണ്ടാണ് ഞാൻ ഇനിയൊരു 2 കൊല്ലം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ട്. കാരണം നമ്മൾ 3 മാസം എന്നാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലെത്തിക്കും, എങ്ങനെയെങ്കിലും ഓടിച്ചെത്തിക്കും. പിന്നെ ഗവൺമെൻറ് കാര്യമല്ലേ, തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും. ഏതായാലും ഇതിൻ്റെ ഒരു ചിലവ് കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് വരുമാന നഷ്ടം കുറയ്ക്കുന്നതിനെക്കുറിച്ചും യൂണിയൻ നേതാക്കൾക്കും എല്ലാവർക്കും വളരെ നിർബന്ധമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ധനകാര്യ സംസാരിച്ചിരുന്നു. അദ്ദേഹവും പറയുന്നത് നിങ്ങൾ ചിലവ് കുറയ്ക്കുക, എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്യും എന്ന് പറയും. ന്യായമാണല്ലോ. നമ്മളിതിനൊരു സിസ്റ്റത്തിൽ ഒരു അച്ചടക്കത്തിലാക്കാതെ നമ്മൾ ചെന്ന് പൈസ താ പൈസ താ എന്ന് ഗവൺമെൻറ് പറയുന്നത്, ഗവൺമെൻറ്റിന് പല ആവശ്യങ്ങളില്ലേ, വികസന പ്രവർത്തനങ്ങളില്ലേ, ക്ഷേമ പ്രവർത്തന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണ്ടേ?
ചെന്നതിന് പൈസ താ പൈസ താ ഉണ്ടാക്കുക. നമ്മൾ ആദ്യം ഒരു ഡിസിപ്ലിൻഡ് ആവട്ടെ. അതിന് യൂണിയൻകാരെ പൂർണ്ണ പിന്തുണയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരധികമായ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു കാര്യം അവർ ആവശ്യപ്പെട്ടില്ല എന്നോട്. അതിനെനിക്ക് സന്തോഷമുണ്ട്. ശമ്പള വർധനമോ അങ്ങനെയുള്ളൊരു കാര്യം അവർ പറഞ്ഞില്ല. ന്യായമായൊരു ചർച്ചയായിരുന്നു, വളരെ മാന്യമായൊരു ചർച്ചയായിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് നമ്മൾ പിരിഞ്ഞതും. അവരെ ആശയങ്ങൾ, കാരണം അവരെ കുറച്ചുകൂടി ജനങ്ങളുമായി, അവരുടെ തൊഴിലാളികളുമായും വണ്ടികളുമായും സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായതുകൊണ്ട് അവരുടെ ആശയങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കും. ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, അപ്പം ഞാൻ അവരുടെ വാക്കുകൾക്ക് തീർച്ചയായിട്ടും അവരോട് ചിലവ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് നിങ്ങളുടെ സജഷൻസ് അവർ തരാൻ പറയുന്നത്. ആ സജഷനിൽ നല്ല സജഷൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് ചിലവ് കുറച്ചേ പറ്റൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്തറിയാം, തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് തൊഴിലാളികൾ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ലോൺ അടയ്ക്കാനുള്ള പണം അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും, പിടിച്ചിട്ട് അവിടെ അടയ്ക്കണം ബാങ്കിൽ. അതുപോലെ PF-ലേക്ക് പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കുന്നില്ല. ആ പൈസ അടയ്ക്കണമെങ്കിൽ അതിനും ഗവൺമെൻറ്റിനോട് പോയി ചോദിക്കാൻ പറ്റത്തില്ല. ഇവിടെ നഷ്ടം കുറച്ചുകൊണ്ടൊന്ന് കുറച്ച് ആ പൈസ അടയ്ക്കാം. അത് അടയ്ക്കാതിരിക്കുന്നിടത്തോളം കാലം അവർ ബാങ്കിൽ പലിശയും അവസ്ഥയിലാണ്. ഇത് അവരുന്നയിച്ചൊരു വിഷയമാണ്, അത് ന്യായമായ വിഷയമാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ പോയിട്ട് ധനകാര്യ വകുപ്പിന് മുമ്പിൽ നമുക്ക് പൈസ തരണമെന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെ ചെലവ് കുറച്ച് കൊണ്ടുവന്ന് വരവ് കൂട്ടി ഇതിൽ മിച്ചം പിടിക്കുന്ന പണം അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണൊരു മാനേജ്മെൻറ്റ്. കാരണം അവർ പറയുന്ന ന്യായമാണ്. അവർ കോൺട്രിബ്യൂട്ടറി പെൻഷനിലാണ്. അപ്പോൾ ഈ കോൺട്രിബ്യൂഷൻ താമസിച്ചാൽ അവർക്ക് ഇതിനൊരു ശരിയായ പെൻഷൻ കിട്ടില്ല അവസാനം. അതവർ പറയുന്ന ന്യായം. അപ്പോൾ അത് അടയ്ക്കണമെങ്കിൽ എവിടെ പണം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളിൽ എത്ര മിച്ചം പിടിക്കാം എന്നുള്ളതാണ്. അത് താമസിച്ചു പോയാൽ നാളെ നാളെ എന്ന് പറഞ്ഞാൽ പോകും. അതുകൊണ്ട് ഇരുന്ന് മെനക്കെട്ട് തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഷെഡ്യൂൾ പരിഷ്കരണം ആദ്യം കൊണ്ടുവരും. അത് തകരാറുകൾ നമ്മൾ പരിഹരിക്കും. അതിനുശേഷം സമാനമായി എല്ലാ ജില്ലകളിലേക്കും ആ ടീമിനെ തന്നെ, ഉദ്യോഗസ്ഥന്മാരുടെ ടീമിനെ ഉണ്ടാക്കും. അവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് അവർ തന്നെ സ്ഥലത്തേക്ക് പോകും. ഓരോ ഡിസ്ട്രിക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യും. അല്ലാതെ വണ്ടി വലിച്ച് ആ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടിയും നിർത്തിക്കോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. ജനപ്രതിനിധികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ചെയ്യില്ല. പിന്നെ സോഷ്യലായിട്ട് കമ്മിറ്റ്മെൻറ്റുള്ള സ്ഥലങ്ങളിൽ പ്രതിബദ്ധത പേരിലോടുന്ന വണ്ടി ഒരു സ്ഥലത്തേക്ക് ഒരു വണ്ടിയുള്ളൂ, അതൊന്നും നിർത്തില്ല. ഇതാണ് KSRTC സംബന്ധിച്ച്. ഉണ്ടായിരുന്നു, പോകാൻ പറ്റില്ല. ഇവിടെ ഇവരെ യൂണിയൻകാരെ വിളിച്ചു വേണ്ടി പോയി ഇവിടെ പോകാമെന്ന് വിചാരിച്ചു.